മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ഇതാണല്ലോ അല്ലേ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ. ഇപ്പൊ തുറന്നാൽ ഇതേ ഉള്ളൂ. അപ്പം നമ്മളുടെ കുറെ വീഡിയോസിന്റെ താഴെയും റീസെന്റ് നമ്മൾ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്ററിന്റെ താഴെയും ഈ സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയാമെന്ന് ചോദിച്ച് കോമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ആക്ച്വലി വളരെ സിമ്പിൾ ആണ്. നമ്മുടെ യാത്ര എങ്ങോട്ടേക്കാണ്? ഊട്ടിയിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പൊ അതാണ് നമ്മൾ ഫസ്റ്റ് എഴുതേണ്ടത്. അപ്പം ഒരു യാത്ര എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? എ ട്രിപ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ എ ജേർണി എന്ന് പറയാം. പക്ഷെ കുറച്ചുകൂടി ബെറ്റർ ട്രിപ്പ് എന്ന വാക്കാണ്. അപ്പൊ എ ട്രിപ്പ് ടു എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്? ഊട്ടിയിലേക്കാണ്. A trip to Ooty Masinagudi വഴി, വയ മസിനഗുഡി, വയ മസിനഗുഡി എന്നാണ് പറയാ. മസിനഗുഡി വഴി എന്നുള്ളതിന് വയ മസിനഗുഡി എന്നാണ് പറയാ. അതാണ് നമുക്ക് ഏറ്റവും കൺഫ്യൂഷൻ വരുന്നൊരു പാർട്ടും. അപ്പോ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? A trip to Ooty via Masinagudi. Thank you.
അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
யாரோ.